മികവിൽ മികവായി തറവാട്ടിലെ അപ്പം മംഗലം വന്നേ. I, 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 ആ, I, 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 അപ്പം. ഇന്ന് ഞമ്മളെ അപ്പം മംഗലമാണ് ചങ്ങായിമാരെ. കെട്ട കെറ്റാരുമില്ല, ഞങ്ങൾ കുടുംബക്കാർ ഒന്നിച്ച് കൂടിയിട്ടുള്ളത് അപ്പം മംഗലം. അപ്പൊ ദാ, അപ്പം മംഗലത്തിന് ഇടിയപ്പത്തിന് ഇതാ ഈ സേമിയന്റെ ഈലല്ല, ഒർലി ഒർലി അല്ല, ഒർലി ഒർലി അല്ല, ഒർലാണ് ചങ്ങായിമാരെ, ഒർല്. ഈ ഒർലി എത്ര പോരെയുണ്ടെന്ന് കമന്റ് ചെയ്യണം. അതാ ഞങ്ങളുടെ പണ്ട് പണ്ടേ എന്റെ ഉമ്മ ഉണ്ടാകുന്ന കാലത്ത് ഈ ഒർലുള്ളതാണ്. അത് ഇരുപത് കൊല്ലം പഴക്കമുണ്ട് ചങ്ങായിമാരെ. ഈലാണ് ഞങ്ങൾ ഇടിയപ്പം ചുടുന്നത്. ഇതാ ഇപ്പല്ല ഇപ്പോഴത്തെ പെണ്ണുങ്ങോ ഇടിയപ്പം മംഗലം കഴിക്കുന്നത് ഈ സേമിയ ചുടുന്നില്ല. ഇതാ ഇങ്ങനത്തെ ഒർലിന് ചുടണം ചങ്ങായിമാരെ. എല്ലാ പായലും ഓൾഡ് is gold.
ഇതിപ്പോ മരത്തിന്റെ ഓറല് അത് വലിക്ക അപ്പുറം ഇപ്പുറം വലിക്ക വെച്ചിട്ട് അമർത്തിയിട്ട് തുടരും.
ഈ മുമ്പുണ്ടായത് ആ. ആ കണ്ടില്ല ചങ്ങായിമാരെ, ഇതിനു മുമ്പുണ്ടായത് മെരത്തിന്റെ ഒന്നാണ്. എന്റെ മറിയമ്മാന്റെ അല്ല ചീരണിന്റെ സമയത്ത് ഇതായിരുന്നു ചങ്ങായിമാരെ. എന്റെ ഓള ഉമ്മയാണ് പറഞ്ഞു തന്നത്. അപ്പൊ സെറ്റ് ഐസമ്മ വന്നു, ഐസമ്മ ഇതാ വിട്ടു പോയിട്ട് കടമ്പാ ഒറ്റ വന്നത് യാതാ തുണ്ടാലും വന്നത് വാ ഇടിയപ്പം പാലും പറയുക. അപ്പങ്ങൾ ചുടാൻ റെഡി ആയിട്ടുണ്ട്. ഇതാ പണ്ടത്തെ പോലെ തന്നെ ഓരോരോ കെട്ടാക്കിയിട്ടാണ് അപ്പങ്ങൾ ഉള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചങ്ങായിമാർ മികവിൽ മികവായി തറവാട്ടില് അപ്പം മംഗലം വന്ന്. അടിപൊളി അടിപൊളി ചങ്ങായിമാരെ. ചോദിക്കണ്ട ചോദിക്കണ്ട, പൊൽസ് പൊൽസോട് പൊൽസ്. ഫോക്കസ് ചെയ്യൂ. അടുത്ത കുത്തുന്നോ കുത്തുന്നോ. യെസ്, ബിസ്മില്ലാ.
ഇങ്ങനെ കാലിലേക്ക് ഈ കാല് വെക്ക്.
കാലിലേക്ക് കാല് വേണം.
ആ, ഇല്ല അങ്ങനെ നീങ്ങും.
ഓക്കെ, ഇതാ കുറച്ച് പണിയുണ്ട് ചങ്ങായിമാരെ. പണ്ടത്തെ സ്റ്റൈൽ, പണ്ടത്തെ പണി തന്നെ കുറച്ച് അധ്വാനിച്ചിട്ടാണ് ഇടിയപ്പം ചുടുന്നത് കേട്ടാ. ചിരി ചിരി എന്നുള്ള സൗണ്ട് എല്ലാം കേട്ടാ. ചിരി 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 ചേരുപ്പുമ്പോൾ ആനഞ്ഞുള്ള പുതുനാരി ആനഞ്ഞുള്ള പുതുനാരി മല്ലിക മലർമുല്ല.
തന്നെ ചുട്ടി.
ഞാൻ
സെറ്റ് സെറ്റായ ഐസമ്മ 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 വന്നാ
ഇങ്ങോട്ടേക്ക് നിർത്തേക്ക് സുമാ.
ചങ്ങായിമാരെ കൊറേ കൊല്ലായില്ല ചുടാത്തെ. ഇവിടെ കെൽപ്പക്കാറ്റികൾ ആരുമില്ല. അതുകൊണ്ട് വർഷങ്ങളോളായി ഇടിയപ്പം പാലും ചുടാത്ത. അവന്റെ എക്സ്പീരിയൻസ് എല്ലാം തെറ്റിയിട്ടാണുള്ളത്.
ആ.
ഞാൻ പ- അയ്യാ, എന്തിന്റെ ഇത്? മാഷാ അല്ലാ. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതല്ലേ? സെറ്റ് ഇതാ. ഇതാ. അയ്യോ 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 അയ്യോ, ഇല്ല ഇല്ല ഇല്ല, കേട്ടോ കേട്ടോ കേട്ടോ.
നടുപ്പിടുണ്ട്.
അപ്പൊ സെറ്റ്, ഫോക്കസ് ഫോക്കസ്.
നിർത്ത്, നിർത്ത്, ഇങ്ങോട്ടേക്ക്. ആ.
അങ്ങനെ നീട്ടണോ അല്ലേ? ഇതൊന്നൊന്നര ഇടിയപ്പം ചങ്ങായി മാറേ. അതിലങ്ങോട്ടേക്ക് നീട്ടം പോട്ടെ.
ആ, മതി മതി, നിർത്ത്.
റിട്ടേൺ എടുക്കണേ.
ആ.
യാപ്പ യാപ്പ യാപ്പ. യെസ്,
ചണ്ടിയാക്കണം.
വെള്ളം ഒഴിച്ചിട്ട് ആ അങ്ങനെ അല്ലേ?
ചണ്ടിയാക്കണം. ഇത് ഇത് മേലെ കെട്ടിട്ടേക്ക്. ആ, ഇല്ല, അങ്ങനെ നല്ലോണം ജ- ഉറപ്പാവും.
ഉറപ്പാവും. യെസ്, അതിനാണ് ഈ ചണ്ടിയാക്കുന്നത് അല്ലേ?
ഉം.
യാപ്പ.
ഇത് പക്ഷേ നിങ്ങൾ ബാക്കി തന്നെ അതേപോലെ.
ഇതിപ്പോഴത്തെ പെണ്ണുങ്ങ ചൂടുന്ന സേമിയല്ല ചങ്ങായിമാരെ, ഇതാണ്.
ഏത് കട്ടിയാ? ആ, നെയ്യിലൊക്കെ ഇട്ടിട്ട് തിരിച്ച മോനെ.
ആ ആയിട്ടായിട്ടാ നീ താത്തി വെച്ചോ.
നേരിച്ച് നിക്ക്.
ആയിട്ട് അതിന്റെ പാളം വെച്ചോ.
വളരെ ഇവിടെ.
ഉണ്ടോ?
ആ.
രണ്ട് കളിയിൽ വെക്ക്. അതിലേക്ക് ഒരു കളിയിലേക്ക് ഒരു കളി വെക്ക്. കാരണം ബബിണ്ടടാ ബബിണ്ടടാ ബബിണ്ടടാ. അങ്ങനെ.
സൗണ്ടെല്ലാം കേട്ടില്ല ചങ്ങായിമാരെ? നോക്കിയിരുന്നോ? മാഷാ അല്ലാ.
കഴിഞ്ഞു.
യപ്പ.
കല്ലിലിട്ട് തേങ്ങാപ്പാലും പിഴിഞ്ഞെടുത്ത് കഷ്ണം പാലിലിട്ട് അടുപ്പത്ത് വെക്കുന്നേ.
വാ വാ
ഏലക്ക പൊടിയും ചേർത്ത് ഇളക്കി ചക്കര പാലും റെഡിയാക്കി. ആയി ചക്കര പാലായി.
ചങ്ങായിമാരെ, ഇതാ ഇടിയപ്പം പാല് റെഡി. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഷാനു പറ. അപ്പൊ ചങ്ങായിമാരെ, ഇതിന്റെ ഒന്ന് ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഇത് കൊറേ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ഈ കുടുംബക്കാരെല്ലാവരും ഒന്നിച്ചു കൂടിയിട്ട് ഇന്ന് ഉണ്ടാക്കിയ അപ്പമാണ് ചങ്ങായിമാരെ. കരിപ്പ കരുത്തിയുടെ ഇല്ല. അപ്പൊ ഞങ്ങൾ കുടുംബക്കാർ ഒന്നിച്ചു കൂടിയിട്ട് ഒന്ന് ചിരിച്ചും കളിച്ചിട്ട് തിന്നാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് ഇന്ന് വൈകുന്നേരത്തെ കടിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ അപ്പാണ്. അപ്പൊ ഇതിന്റെ ഒന്ന് ടേസ്റ്റ് എല്ലാം ഒന്ന് നോക്കട്ടെ. അപ്പൊ ഇത് ഒന്ന് ഒന്നര ചങ്ങായിമാരെ. അപ്പ മാഷാ അല്ലാ, ഇതാ പാലാണ്, ഇടിയപ്പം പാല്. അപ്പാ ഇതാ ഇതാ നൂല് പോലെ ഇതാ സേമിയ ചുടുന്നതിൽ ചുട്ടതല്ല, ഇത് ഉരലിൽ ചുട്ട ഇടിയപ്പമാണ് ചങ്ങായിമാരെ.
ഏഴ് മാസം കിട്ടിയില്ല, എട്ട് ഒമ്പത് മാസം വെറുതെ.
ഇത് നോക്കിയിരുതാ, ഇതാണ് ഇടിയപ്പം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഷുഗറ് ഷുഗറ്.
യാ അല്ലാ, എന്തിന്റെ ഇത്? ഇത് ആർക്ക് ഞാൻ ഇതിനെ പറയണ്ട, ആരോട് പറയണ്ട? എല്ലാവരും ഒന്നിച്ച് ചുട്ടം തൊട്ട് ആർക്കാണ് ഇതിന്റെ മാർക്ക് തരേണ്ടത്? ഞാൻ എന്തോ ഒരു വാങ്ങും റംല, ഐസോമ, ഏ ഐസോമ, എന്തോ ഒരു വാങ്ങ ഐസോമ.
പിന്നെ കൈസമ്മന്റെ പാട്ടും
ഷുഗർ
യമ്മാ, എന്തിത് റംല, കഴിക്ക് റംല.
ആ കഴിക്കുന്നേ ഷംന മറിയോമ്മ.
മറിയമ്മ, ഐസോമ,
ഐസമ്മക്ക് രണ്ട് ഗ്ലാസ് അധികം കൂട്ടിയത്.
രണ്ട് ഇതാ യാ ഇതാ.
പറഞ്ഞോളെ.
അവിടെ മുന്നിൽ ഓളുണ്ട്.
ആര്?
ഇത് സക്കീറ.
സക്കീറ.
ഇപ്പൊ പാലുട്ടിക്ക.
ഷുഗർ ഷുഗർ കുടിച്ചിട്ട് നിങ്ങളെ പോയി പൊന്നാകെ.
എന്ത് ഷുഗർ? ഈ കുടുംബത്തിൽ ഒന്നിച്ചിട്ട് ഇങ്ങനെ തിന്നിട്ട് ഉണ്ടാക്കിയിട്ട് തിന്നാനുള്ള ആ ഷുഗർ വന്നിട്ട് മരിച്ചോട്ടാ, അന്നും പ്രശ്നമില്ല.
ഈനാട്ടി വലിയൊരു ഷുഗർ ഉണ്ട.
ഇതൊരു മഴ മാറുന്നല്ല എന്ന് പറയുന്നേ റംല.
ഇന്നല്ല
അതന്നെ മെറ്റിണ്ടപ്പ.
സെറ്റ്
ഇന്നെല്ലാരും രണ്ട് ഗുളിക കുടിച്ചോ?
അതിലിത് പുട്ടല്ലപ്പാ.
വർണ്ണിക്കുന്നുള്ളത് നീ പിട്ടുന്നറിഞ്ഞ.
മതിയാ?
ആ അപ്പൊ ഐസോമ എന്ത് കഥ എന്ന് പറഞ്ഞാൽ ഞമ്മ ഇതിനെ ഇപ്പൊ തിന്നുമ്പോ ഇതിനൊരു വർണ്ണിക്കണോ ഭക്ഷണത്തിനെ ഇപ്പൊ ഒരു വർണ്ണിച്ചിട്ട്.
മറ്റപ്പം കൊടു.
അപ്പൊ ഇതിനൊരു പാട്ട് ഒരു പാട്ട് പാടിയത്.
അന്തും സലാത്തും ചൊല്ലി തുടങ്ങുന്നേ. മികവിൽ മികവാം തറവാട്ടിൽ അപ്പം മംഗലം വന്നേ. പുന്നാര പൂമകൾക്കിന്ന് ഇടിയപ്പം മംഗലം. കൂട്ടുകുടുംബം ഒന്നിച്ചിന്ന് ഇടിയപ്പം ചൂടുന്നേ. മികവിൽ മികവാം തറവാട്ടില് അപ്പം മംഗലം വന്നേ. പുന്നാര പൂമകൾക്കിന്ന് ഇടിയപ്പം മംഗലം. തേങ്ങ ചിരച്ച് കല്ലിലിട്ട് തേങ്ങപ്പാലി പിഴിഞ്ഞെടുത്ത് വെള്ളക്കഷ്ണം പാലിലിട്ട് അടുപ്പത്ത് വെക്കുന്നേ. മികവിൽ മികവാം തറവാട്ടില് അപ്പം മംഗലം വന്നേ. പുന്നാര പൂമകൾക്കിന്ന് ഇടിയപ്പം മംഗലം.